പ്രിയമുള്ളവരെ, വചനജ്വാല 1342-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 4 ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിലെ 87-ാം തിരുനാൾ ഏറ്റവും ഭക്തിപൂർവം ആഘോഷിക്കുകയാണ്. തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് മാതാവിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാൻ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. മാതാവിൻ്റെ മെയ് മാസ വണക്കം നാലാം ദിവസത്തേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ 103-ാം സങ്കീർത്തനം 12 മുതൽ 22 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഉള്ളത്ര അകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് നമ്മിൽ നിന്നും മാറ്റി നിർത്തി. പിതാവിനെ മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. എന്തിൽ നിന്നാണ് നമ്മെ മെനഞ്ഞെടുത്തതെന്ന് അവിടുന്ന് അറിയുന്നു. നാം വെറും ധൂളിയാണെന്ന് അവിടുന്ന് ഓർമ്മിക്കുന്നു. മനുഷ്യന്റെ ജീവിതം പുല്ല് പോലെയാണ്. വയലിലെ പൂ പോലെ അത് വിരിയുന്നു. എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു. അത് നിന്നിരുന്ന ഇടം പോലും അതിനെ ഓർക്കുന്നില്ല. എന്നാൽ കർത്താവിന്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കുമുണ്ടായിരിക്കും. അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും. അവിടുത്തെ ഉടമ്പടി പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം അനുസരിക്കുന്നവരുടെയും മേൽ തന്നെ കർത്താവ് തന്റെ സിംഹാസനം സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. എല്ലാവരും അവിടുത്തെ രാജകീയ അധികാരത്തിൻ കീഴിലാണ്. കർത്താവിന്റെ വചനം ശ്രവിക്കുകയും അവിടുത്തെ ആജ്ഞ അനുസരിക്കുകയും ചെയ്യുന്ന ശക്തരായ ദൂതരെ അവിടുത്തെ വാഴ്ത്തുവിൻ. കർത്താവിന്റെ ഹിതം നിറവേറ്റുന്ന ദാസരുടെ വ്യൂഹങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിന്റെ അധികാര സീമയിൽപ്പെട്ട സൃഷ്ടികളെ കർത്താവിനെ സ്തുതിക്കുവിൻ. എൻ്റെ ആത്മാവിനെ കർത്താവിനെ സ്തുതിക്കുക. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധരായ John Houghton, Robert Lawrence, Augustine Webster എന്നിവരെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. അനുഗ്രഹീതരായ ഈ രക്തസാക്ഷികൾ ഇംഗ്ലീഷ് കത്തോലിക്കർക്ക് എത്രയും പ്രിയപ്പെട്ട വിശുദ്ധരാണ്. ജോൺ ഹോഫ്റ്റൺ 1487-ൽ എസെക്സിൽ ജനിച്ചു. റോക്സ്റ്റർ മെത്രാൻ വിശുദ്ധ ജോൺ ഫിഷർ കാംബ്രിഡ്ജിൽ ചാൻസലറായിരിക്കുമ്പോൾ ജോൺ കാംബ്രിഡ്ജിൽ പഠിച്ചു. കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടി. മാതാപിതാക്കന്മാർ ജോണിനെ വിവാഹത്തിന് പ്രേരിപ്പിച്ചു എങ്കിലും അദ്ദേഹം വൈദിക പഠനം നടത്തി പുരോഹിതനായി. 28-ാം വയസ്സിൽ അദ്ദേഹം കാർത്തൂസിയൻ സഭയിൽ ചേർന്നു. മാംസവർജനവും മൗനവും നിരന്തര ഉപവാസവും പാതിരാ നമസ്കാരവും നിർവഹിച്ചതിന് പുറമെ ഇതര തപക്രിയകളും അനുഷ്ഠിച്ചു പോന്നു. എളിമ അദ്ദേഹത്തിന്റെ പ്രത്യേക സുകൃതമായിരുന്നു. തന്നിമിത്തം 1531 നോട്ടിംഗ്ഹാംഷയറിൽ അദ്ദേഹം സുപ്പീരിയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വിസ്മയത്തിന് വകയില്ല. ജോൺ ഹാഫ്ടൺ സുപ്പീരിയറായി 2 വർഷം തികഞ്ഞപ്പോഴാണ് ഹെൻറി എട്ടാമൻ കാതറിൻ ഓഫ് അരഗണ ഉപേക്ഷിച്ചത്. പുതിയ ഭാര്യ ആൻബാലിന്റെ കുട്ടികളെ ന്യായമായ കിരീടാവകാശിയായി സ്വീകരിച്ചുകൊള്ളാമെന്ന് 16 വയസ്സിന് മേലുള്ളവരെല്ലാം സത്യം ചെയ്യണമെന്ന് പാർലമെന്റിൽ നിയമമുണ്ടായി. പ്രിയോർ ജോൺ ഹാഫ്ടൺ സത്യം ചെയ്തില്ല. പ്രൊക്കുറേറ്റർ ഹംഫ്രി മിഡിൽ മോറും സത്യം ചെയ്തില്ല. രണ്ടുപേരെയും ജയിലിലടച്ചു. ലണ്ടൻ ടവറിൽ അന്ന് തോമസ് മൂറും ബിഷപ്പ് ജോൺ ഫിഷറുമുണ്ടായിരുന്നു. പ്രിയർ ഹോഫ്ടൺ, ഷീനിലെ ചാർട്ടർ ഹൗസിൽപ്പെട്ട ഒരു സന്യാസി ഡോക്ടർ അഗസ്റ്റിൻ വെബ്സ്റ്റർ, ബോവയിലെ പ്രിയോർ ഡോം ഹോർബർട്ട് ലോറൻസ് എന്നിവർ ദൈവനിയമത്തിന് വിരുദ്ധമല്ലെങ്കിൽ എന്ന വ്യവസ്ഥ ചേർത്ത് സത്യം ചെയ്തു. ക്രോംവെൽ അത് സ്വീകരിച്ചില്ല. അവരെയെല്ലാം രാജദ്രോഹികളായി വിധിയെഴുതി 1535 മെയ് 4-ാം തീയതി ശിരസ് ഛേദിച്ചു കളഞ്ഞു.
കഴുത്തു മുറിക്കാൻ തുടങ്ങിയപ്പോൾ ഫാദർ ഹോഫ്റ്റൺ പറഞ്ഞു, എത്രയും പരിശുദ്ധനായ യേശുവേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. പ്രിയരെ, ഈ കാർത്തൂസിയൻ രക്തസാക്ഷികളുടെ ചുടുദിനം ദൈവസ്നേഹത്തിന്റെ ഉജ്ജ്വല പ്രതീകമാണ്. സ്നേഹം സഹിക്കുന്നു. ക്രിസ്തുവിനെ വിശ്വസ്തരായി അനുധാവനം ചെയ്തിട്ടുള്ളവരുടെ ജീവിതം കാണുമ്പോൾ വരാനിരിക്കുന്ന നഗരത്തെ അന്വേഷിക്കാൻ ഒരു പുതിയ കാരണം നമ്മെ ഉത്തേജിപ്പിക്കുന്നു. പ്രിയരെ, ഇന്ന് ധീര രക്തസാക്ഷികളായ വിശുദ്ധ ജോൺ ഹാഫ്റ്റൺ, വിശുദ്ധ റോബർട്ട് ലോറൻസ്, വിശുദ്ധ അഗസ്റ്റിൻ വെബ്സ്റ്റർ എന്നീ മൂന്ന് പേരുടെയും മൂന്ന് വിശുദ്ധരുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. പ്രത്യേകിച്ച് മാതാവിൻ്റെ തിരുനാളിൽ സംബന്ധിച്ച് മാതാവിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാൻ എല്ലാവരെയും മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.